ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ സിപിഐഎം അത്താണി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും സർവകക്ഷി അനുസ്മരണവും അത്താണി സെന്ററിൽ സംഘടിപ്പിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്ന നിലയിൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളുകളിൽ ഒരാളെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നതെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. ഇനിയും കുറേ കാലം ഇന്ത്യൻ ഇടതുപക്ഷ മതേതര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ കഴിയുമായിരുന്ന സഖാവാണ് ആകസ്മികമായി നമ്മെ വിട്ടു പിരിഞ്ഞതെന്ന് സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം അനൂപ് കിഷോർ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സിബിഎസ്ഇയിലും സാമ്പത്തിക ബിരുദത്തിലും ഒന്നാം റാങ്കുകാരനായ പ്രതിഭാധനനായ ചെറുപ്പക്കാരനെ സുന്ദരയ്യനും ഇഎംഎസും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നു. ജെഎൻയുവിൽ എത്തി അടിയന്തരാവസ്ഥ കാലത്ത് ശക്തമായ വിദ്യാർത്ഥി പോരാട്ടങ്ങളിലൂടെ എസ്എഫ്ഐയെ നയിച്ച അദ്ദേഹം പിന്നീട് 34-ാം വയസ്സിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായും 40-ാം വയസ്സിൽ പോളിറ്റ് ബ്യൂറോ അംഗമായും സിപിഐഎമ്മിന്റെ ദേശീയ നേതൃത്വ നിരയിലേക്ക് ഉയർന്നു വന്നു. കമ്മ്യൂണിസത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ലോകരാഷ്ട്രീയത്തിലും ആഴത്തിലുള്ള അറിവുണ്ടായിരുന്ന അദ്ദേഹം 2005, 2017 കാലഘട്ടത്തിൽ രാജ്യസഭാ അംഗമായി മികച്ച പാർലമെന്ററി പ്രവർത്തനം കാഴ്ചവെച്ചു. വർഗീയ ഫാസിസത്തിന്റെ മൂർത്തമായ കാലത്ത് 9 വർഷം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി സീതാറാം യെച്ചൂരി. ഒന്നാം യുപിഎ ഭരണകാലത്ത് ജനകീയ നയപരിപാടികൾ രൂപപ്പെടുത്തുന്നതിലും പിന്നീട് വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഇന്ത്യൻ മുന്നണി രൂപീകരിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരായ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നതിന് കാരണമായ രാഷ്ട്രീയ നയരൂപീകരണങ്ങളിലും നിർണായക പങ്ക് വഹിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പൗരസ്വാതന്ത്ര്യത്തിന്റെയും ഫെഡറലിസത്തിന്റെയും സംരക്ഷണത്തിനായി ഇന്ത്യയാകെ സഞ്ചരിച്ച് ഒരുപാട് പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും നടത്തി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരോടും സൗഹാർദ്ദപരമായി പെരുമാറിയിരുന്ന അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീരാ നഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാന കാലം മുതൽ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോക്സഭാ കക്ഷി നേതാവ് എന്ന നിലയിലും പ്രവർത്തിക്കുന്നതിനും മറ്റ് ആവശ്യമായ രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ നൽകി ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം വ്യക്തിപരമായും രാഷ്ട്രീയപരമായും വേദനാജനകമാണെന്നും അനൂപ് കിഷോർ പറഞ്ഞു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം K A Ramachandran, party local secretary K R Udayan, NCP ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും യെച്ചൂരിയുടെ മരണം വലിയ ഒരു നഷ്ടമാണ്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മരണത്തിന് ശേഷം സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ യെച്ചൂരിയെ അനുസ്മരിച്ച്.
VCV news, Athani.